ഒന്നരക്കിലോ കഞ്ചാവുമായി കഞ്ചാവ് കച്ചവടക്കാരൻ അറസ്റ്റിൽ. നൂറനാട് ഖാൻ മൻസിലിൽ ഷൈജു ഖാനാണ് അറസ്റ്റിലായത്. ഗുണ്ടയും നിരവധി കേസുകളിലെ പ്രതിയുമാണ് ഇയാളെന്ന് എക്സൈസ് പറഞ്ഞു.
നൂറനാട് ഖാൻ മൻസിലിൽ 41-കാരനായ ഷൈജു ഖാനെയാണ് 1.5 കിലോ കഞ്ചാവുമായി നൂറനാട് എക്സൈസ് സംഘം പിടികൂടിയത്. ചാരുമൂട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്തക്കച്ചവടക്കാർക്കും ചില്ലറ കച്ചവടക്കാർക്കും വിതരണം നടത്തി വരികയാണ് ഇയാൾ. ഗുണ്ടയും നിരവധി പോലീസ് കേസുകളിലും പ്രതിയാണ് ഇയാളെന്ന് എക്സൈസ് പറഞ്ഞു.
ഖാലിദ് മകൻ ഖാൻ എന്നയാളുടെ വീട്ടിൽ നിന്നും ടിയാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 1.405 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതും ടിയാനെ തത്സമയം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
നൂറനാട് എക്സൈസ് ഇൻസ്പെക്ടർ പി ജയപ്രസാദിന്റെ നേതൃത്വത്തിൽ നൂറനാട്ടെ പുതുപ്പള്ളിക്കുന്നത്തുള്ള വീട് വളഞ്ഞു നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇയാൾ ഷാഡോ ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മുൻപ് ചാരുമൂട് കേന്ദ്രീകരിച്ച് തട്ടുകടയുടെ മറവിൽ പൊറോട്ടയിൽ പൊതിഞ്ഞ് കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇയാൾക്കെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. നൂറനാട് പഞ്ചായത്ത് ഇടപെട്ട് തട്ടുകട പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. News bureau, Charummood.